എത്രയോ സ്വഹാബത്തിന്റെ ഖബറുകൾക്ക് മീതെ വലിയ ഖുബ്ബയുണ്ടായിരുന്നു എന്നാ. എവിടെ? നമ്മൾ മദീനയിലെ ജന്നത്തുൽ ബഖീൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞ്, ആ കുഞ്ഞിന്റെ ഖബറിനെ പറ്റി പറഞ്ഞു, ഖബറുഹു മഅറൂഫുൻ, കുട്ടിയുടെ ഖബർ മഷ്ഹൂറാണ്, അത് വിശ്രുതമാണ്. വഅലൈഹി ഖുബ്ബത്തുൻ, അതിന്റെ മേലെ വലിയ ഖുബ്ബയുണ്ട്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ആ ഖബറിനെ കുറിച്ച് പറഞ്ഞു, അത് ജന്നത്തുൽ ബഖീന്റെ അവസാന ഭാഗത്താണുള്ളത്. വഅലൈഹി ഖുബ്ബത്തുൻ, അതിന്റെ മേലെ ഒരു ഖുബ്ബയുണ്ട്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് പറഞ്ഞു, അഖീൽ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് പറഞ്ഞു, വഅലൈഹി ഖുബ്ബത്തുൻ. അങ്ങനെ നൂറുകണക്കിന് ഇമാമുകൾ, സ്വഹാബത്ത്, പ്രവാചകന്മാർ. ശുഐബ് നബിയുടെ ഖബറിനെ കുറിച്ച് ഇമാം നവവി പറഞ്ഞു, അതിന്റെ മേൽ വലിയ ഖുബ്ബയുണ്ട്. ഒരുപാട് നാടുകളിൽ നിന്ന്, വിദേശ നാടുകളിൽ നിന്ന് വരെ അങ്ങോട്ട് ആളുകൾ ഒഴുകുന്നുണ്ട്, സിയാറത്തിന് വരുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ഖബറിനെ കുറിച്ച് പറഞ്ഞു, വഅലൈഹി ഖുബ്ബത്തുൻ, അതിന്റെ മേൽ ഖുബ്ബയുണ്ട്. ഉഹദിലുള്ള ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് പറഞ്ഞു, വഅലൈഹി ഖുബ്ബത്തുൻ വഅലൈഹി ബൈത്തുൻ, അതിന്റെ മേൽ ഒരു വീട് തന്നെ നിർമ്മിക്കപ്പെട്ടു, വലിയ സൗകര്യങ്ങൾ ഒരുക്കി. അങ്ങനെ മഹാത്മാക്കളുടെ ഖബറുകൾക്ക് മീതെ ജാറങ്ങളുണ്ട്. അത് പഴയകാലം മുതലുണ്ട്, ഇന്നും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പിന്നെ മക്കത്തും മദീനത്തും പോകുമ്പോൾ ആ ഖുബ്ബയും ജാറൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളതാണ് വലിയ സംശയം. ചില മുറി മൗലവിമാർ കൊണ്ടുപോയി ആളുകളെ ഹജ്ജ് ഉംറ എന്ന പേരിൽ കൊണ്ടുപോയിട്ട് ജന്നത്തുൽ ബഖീൽ കൊണ്ടൊരു ക്ലാസ് ഉണ്ട്. ജനങ്ങളെ നിങ്ങൾ നോക്കി കണ്ടോ, ഇത് റസൂലുള്ളാഹിന്റെ നാടാ, റസൂലുള്ളാഹി ജീവിച്ച് കിടക്കുന്നത് അവിടെയാണ്. ആ റസൂലുള്ളാഹിന്റെ കാലത്ത് മറവ് ചെയ്യുന്ന കെട്ടിടമാണ് ഈ മഖബറയാണ് ഈ കാണുന്നത്, മദ്ഫനാണ്, മറവ് ചെയ്തിരുന്ന സ്ഥലമാണ്. നോക്കൂ നിങ്ങൾ, ഇവിടെ ഏതെങ്കിലും ഒരു എത്ര സഹാബികൾ ജീവിച്ചു പോയി, മരണപ്പെട്ടു പോയി, അവരുടെ ഏതെങ്കിലും ഒരാളുടെ മേൽ ദ്വാരമുണ്ടോ, കുബ്ബയുണ്ടോ? നോക്കൂ, ഇവിടെ ചെന്നന്തിരി കത്തിക്കുന്നുണ്ടോ, വെളിച്ചം കത്തിക്കുന്നുണ്ടോ, ജാറം മൂടലുണ്ടോ? അവന്റെ ക്ലാസ് ഇങ്ങനെ ഇങ്ങനെ കത്തിപ്പൊളിച്ച് എന്താ പറയേണ്ടത് എനിക്ക് അറിയുന്നില്ല, കത്തി കയറുകയാണ്. കഥയില്ലാത്തയാൾ, ചരിത്രമറിയാത്തവൻ. എന്റെ കയ്യിലുണ്ട് കിതാബ് ഉൻവാനുൽ മജ്ദ് ഫീ താരീഖ് നജ്ദ് എന്ന് പറയുന്ന ഗ്രന്ഥം. അത് നജ്ദിയനായ വഹാബി ആശയക്കാരനായ വ്യക്തി എഴുതിയതാ. ആ ഗ്രന്ഥത്തിൽ അയാൾ പറയുന്നു, അവിടെ ഒക്കെ ജാറങ്ങളുണ്ട്, കുബ്ബകളുണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചതാരാ? ഇബ്നു അബ്ദുൽ വഹാബും സൈന്യവും സംഘവും വന്ന് 20ഓളം ദിവസം മക്കത്തും മദീനയിലും ജീവിച്ചു, അവിടെ താമസിച്ചു, അവിടെയുള്ള മുഴുവൻ ജാറങ്ങളും പൊളിച്ചു. വഹദമൽ മുസ്ലിമൂന ബിബറകത്തി ഇൽമിഹി ജമീഅൽ ഖിബാബി വൽ മശാഹിദീന. ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് അന്നത്തെ മുജാഹിദ് അത് സമ്മതിച്ചിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? വഹദമൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ പൊളിച്ചു. മുസ്ലിം എന്ന് പറഞ്ഞാൽ അന്നത്തെ മുജാഹിദുകളെ പറ്റിയ മുസ്ലിം, അല്ലാത്തവരൊക്കെ മുസ്ലിമും കാഫിറുമാണല്ലോ. ആ വഹാബികളായ ആളുകൾ പൊളിച്ചു കളഞ്ഞു. ജമീഅൽ ഖിബാബി, സർവ്വ ഖുബ്ബകളെയും പൊളിച്ചു. വൽ മശാഹിദി, എല്ലാ ജാറങ്ങളെയും പൊളിച്ചത് അവരാണ് എന്ന് അവരുടെ ഗ്രന്ഥത്തിൽ അവർ തന്നെ എഴുതി വെച്ചത് നമ്മുടെ കൈവശമുണ്ട്.
നബി തങ്ങൾ സഫർ മാസം 30-നാണ് പ്രവാചകർക്ക് തലവേദന ആരംഭിക്കുന്നത്. റബീഉൽ അവ്വൽ 12-നാണ് അവിടുന്ന് വഫാത്താകുന്നത്. ആ 12 ദിവസം നബി തങ്ങൾക്ക് രോഗം ബാധിച്ചു. സഫർ മാസം 30-ന് ആരംഭിച്ച ഒരു തലവേദന അത് പിന്നീട് കൂടി വന്നു, പനി വന്നു, ശക്തമായ വേദനയായി. അവസാന ദിവസങ്ങളിൽ പ്രവാചകർക്ക് ബോധം പോലും നഷ്ടപ്പെട്ട് എണീക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നബി തങ്ങൾ ഒരു പുതപ്പ് മുഖത്തിട്ടുകൊണ്ട് നബി തങ്ങൾ തന്റെ വീട്ടിൽ ആയിഷ ബീവിയുടെ റൂമിൽ തന്നെയാണ് അവസാനത്തെ 4-5 ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത്. സമീപത്ത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു പുതപ്പ് കൊണ്ട് നബി തങ്ങൾ പുതച്ചു കിടക്കുകയാണ്. ആ കിടത്തത്തിനിടയിൽ ഇടയ്ക്ക് പ്രവാചകരുടെ ബോധം നഷ്ടപ്പെടുന്നു, ഇടയ്ക്ക് ആ ബോധം തിരിച്ചു വരുന്നു. ബോധം തിരിച്ചു വരുമ്പോ തന്റെ സമീപത്ത് വെച്ച പാത്രത്തിലെ വെള്ളത്തിലേക്ക് കൈ ഇങ്ങനെ മുക്കിക്കൊണ്ട് ആ നനഞ്ഞ കൈ കൊണ്ട് അവിടുത്തെ മുഖം ഇങ്ങനെ നബി തങ്ങൾ തടവുന്നു, തുടക്കുന്നു. ഇടയ്ക്ക് പിന്നെയും ബോധം നഷ്ടപ്പെടുന്നു, പിന്നെയും ബോധം തെളിയുന്നു. ബോധം തെളിയുമ്പോൾ വീണ്ടും ഈ കൈ നനച്ച് മുഖം തുടക്കുന്നു. ആ ഒരു അവസ്ഥയിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഈ ഒരു അവസ്ഥയിൽ നബിയുടെ ബോധം വന്നും പോയും നിൽക്കുന്ന ഈ അവസ്ഥയിൽ നബി തങ്ങൾ എന്തോ പറയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവസാന സമയമാണ്, വല്ല വസിയ്യത്തുമാണോ, വല്ലതും പ്രത്യേകമായി പറയാനുണ്ടോ എന്ന നിലയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചു നോക്കി. ആ സമയത്ത് അവിടുന്ന് പറഞ്ഞത് ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ, യഹൂദികൾക്കും നസാറാക്കൾക്കും അള്ളാഹുവിന്റെ ശാപമുണ്ട്. കാരണം ഇത്തഖദു ഖുബൂർ അംബിയാഇഹിം മസാജിദ, അവരുടെ അമ്പിയാക്കളുടെ ഖബറുകളെ അവർ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശാപം അവർക്കുണ്ട് എന്ന് ആ ഒരു സമയത്ത് വഫാത്താകാൻ കിടക്കുന്ന, ബോധം നഷ്ടപ്പെട്ടും വന്നും കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് പുതച്ച പുതപ്പ് നീക്കിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞത് എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. എന്നിട്ട് ആയിഷ ബി പറയാണ്, യുഹദ്ദിറു മാ സനഉ, അവർ ചെയ്ത ചെയ്തിയെപ്പറ്റി നബി തങ്ങൾ താക്കീത് ചെയ്യുകയാണ് ആ സമയത്ത് എന്നാണ്. കാരണം താൻ വഫാത്തായാൽ തനിക്കും ഇനി ഒരു ഖബറുണ്ടാകാൻ പോവുകയാണ്. മുൻഗാമികളായ അമ്പിയാന്റെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കിയ ജനസമൂഹം, ആ ജനസമൂഹത്തിന് അള്ളാഹിന്റെ ശാപമുണ്ട് എന്ന് എന്തിനാണ് ഈ സമയത്ത് പറഞ്ഞത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു ഖബറുണ്ടാകാൻ പോകുന്നു, ആ ഖബർ അങ്ങനെ ചെയ്യരുത് എന്ന താക്കീതാണ്. യുഹദ്ദിറു മാ സനഉ, അവർ ചെയ്ത ചെയ്തിയെപ്പറ്റി അവിടുന്ന് താക്കീത് ചെയ്യുകയാണ്. അതിനാണത് പറഞ്ഞത്. വലൗലാ ദാലിക ലഉബ്രിസ ഖബ്റുഹു, അതില്ലായിരുന്നുവെങ്കിൽ, നബി തങ്ങൾ അങ്ങനെ താക്കീത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നബിയുടെ ഖബർ ഞങ്ങൾ വീട്ടിലാക്കാതെ പുറത്തെവിടെയെങ്കിലും എല്ലാവർക്കും കാണാവുന്ന, വരാവുന്ന, എല്ലാവർക്കും എപ്പോഴും സമീപിക്കാവുന്ന രൂപത്തിൽ ആ ഖബർ ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും ആക്കുമായിരുന്നു. പക്ഷേ വലാകിന്നഹു ഖശിയ ഔ ഖുശിയ അൻ യുത്തഖദ മസ്ജിദ, പുറത്തേക്കാക്കി കഴിഞ്ഞാൽ അതും ഭാവിയിൽ ഒരു ആരാധനാ കേന്ദ്രമാക്കി മാറ്റപ്പെടുമോ എന്ന ഭയം കാരണം ഞങ്ങൾ ആ ഖബർ നബി തങ്ങളുടെ വീട്ടിൽ തന്നെ ആക്കി എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ സംഭവമാണ്. അതേപോലെ ആ സമയത്ത് ആ ദിവസങ്ങളിൽ നബി തങ്ങൾ കാണാൻ വന്ന ഒരുപാട് സ്വഹാബിമാർ, അനസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ജുന്ദുബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ പല സ്വഹാബിമാരും ആ ദിവസങ്ങളിൽ നബിയെ സന്ദർശിക്കാൻ വേണ്ടി അവിടെ വന്നു പോയവരാണ്. അവരെ പലരും പറയുന്നു, സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഖബ്ല അൻ യമൂത ബിഖംസിൻ, നബി തങ്ങൾ വഫാത്താകുന്നതിന്റെ 5 ദിവസം മുമ്പ് ഞാൻ അവിടെ ചെന്നപ്പോൾ നബി തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ഇതേ ആശയം അത് നബി തങ്ങൾ വഫാത്താകുന്നതിന് 5 ദിവസം മുമ്പ് നബി തങ്ങളെ കാണാൻ വന്ന, സന്ദർശിക്കാൻ വന്ന സഹാബിമാരോടൊക്കെ നബി ഇതാണ് പറഞ്ഞത്. ചിലർ പറയുന്നു നബി തങ്ങൾ വഫാത്താകുന്നതിന് 3 ദിവസം മുമ്പ് പറയുന്നത് ഞാൻ കേട്ടു. അഥവാ ആ ദിവസങ്ങളിൽ നബി തങ്ങളെ രോഗം കാണാൻ ആരൊക്കെ വന്നുവോ അവരോടൊക്കെ നബി തങ്ങൾ അന്ന് ഓർമ്മപ്പെടുത്തിയ കാര്യങ്ങളിൽ ഒന്നിലായിരുന്നു ഖബർ കെട്ടിയുയർത്തല്ല, ഖബർ ആരാധനാ കേന്ദ്രമാക്കല്ല, അത്തരം ആളുകൾക്ക് അള്ളാഹിന്റെ ശാപമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ആ ദിവസങ്ങളിൽ അവിടെ ധാരാളമായി നൽകിയത്. മാത്രവുമല്ല നബി തങ്ങളെ പ്രാർത്ഥന കാണാം, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, അല്ലാഹുവേ എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കല്ലേ റബ്ബേ. വസനൻ യുഅബദ്, വസൻ എന്നാൽ വിഗ്രഹം, പ്രതിമകൾക്കാണ്, ബിംബങ്ങൾക്കാണ് വസൻ എന്ന് പറയുക. എന്റെ ഖബറിനെ ഒരു വസനാക്കല്ലേ റബ്ബേ, യുഅബദു ആരാധിക്കപ്പെടുന്ന ഒരു പ്രതിമയാക്കി, ഒരു വിഗ്രഹമാക്കി, ബിംബമാക്കി എന്റെ ഖബറിനെ മാറ്റില്ല റബ്ബേ എന്ന് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് ഇമാം ഹാക്കിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാൻ കഴിയും. അതേപോലെ നബി തങ്ങൾ സ്വഹാബത്ത് നൽകുന്ന ഉപദേശങ്ങളിൽ 2-3 കാര്യം പറഞ്ഞു. അതിൽ ഒരു കാര്യം, വലാ തജ്അൽ ഖബരി ഈദ, എന്റെ ഖബറിനെ നിങ്ങളൊരു ഈദാക്കരുത്, ഒരു ആഘോഷ കേന്ദ്രമാക്കി മാറ്റരുത് എന്നാണ്. ആഘോഷിക്കാവുന്ന, എല്ലാവരും വന്ന് കൂടുന്ന ആഘോഷിക്കുന്ന ഒരു കേന്ദ്രമായി എന്റെ ഖബറിനെ നിങ്ങൾ മാറ്റരുത് എന്ന് നബി തങ്ങൾ നൽകുന്ന ഉപദേശങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഉപദേശം അതായിരുന്നു. അതേപോലെ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറുമായി ബന്ധപ്പെട്ട് അഞ്ചു കാര്യം വിലക്കിയെന്നാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബറു വഅൻ യുബ്ന അലൈഹി വഅൻ യുഖഅദ അലൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചിരിക്കുന്നു, വിലക്കിയിരിക്കുന്നു. അൻ യുജസ്സസൽ ഖബറു, ഖബർ കുമ്മായം ഇടുക എന്നത്, വഅൻ യുബ്ന അലൈഹി, അതിന്മേൽ എടുപ്പുണ്ടാക്കുക, കെട്ടിയുണ്ടാക്കുക എന്നത്, വഅൻ യുഖഅദ അലൈഹി, ഖബറിന്മേൽ ഇരിക്കുക എന്നത്. ഈ മൂന്ന് കാര്യം നബി തങ്ങൾ വിലക്കി എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇമാം മുസ്ലിം തന്നെ സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു. അതേ ഹദീസ് ഇമാം തിർമിദി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുമ്പോൾ രണ്ട് കാര്യം കൂടി അതിൽ കൂടെ പറഞ്ഞു. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ തുജസ്സസൽ ഖുബൂറു വഅൻ യുബ്ന അലൈഹാ വഅൻ യുഖഅദ അലൈഹാ വഅൻ തുക്തബ അലൈഹാ വഅൻ തൂതഅ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറുമായി ബന്ധപ്പെട്ട് അഞ്ചു കാര്യം വിരോധിച്ചുവെന്നാണ്. ഒന്ന്, അൻ തുജസ്സസൽ ഖുബൂർ, ഖബറുകൾ കുമ്മായം ഇടപെടുക, സിമന്റ് തേക്കുക, ഖബറിന് മേൽ സിമന്റ് ഇടുക, അത് കുമ്മായം ഇടുക നബി തങ്ങളെ വിലക്കിയിട്ടുണ്ട്. അതേപോലെ വഅൻ തുബ്ന അലൈഹ, ആ ഖബറിന്മേൽ എടുപ്പുണ്ടാക്കുക വിലക്കപ്പെട്ട കാര്യമാണ്. അതേപോലെ വഅൻ തുക്തബ അലൈഹ, ആ ഖബറിന്മേൽ എഴുതി വെക്കൽ വിലക്കപ്പെട്ട കാര്യമാണ്. നാലാമത്തെ കാര്യം പറഞ്ഞത് ഖബറിന്മേൽ ചവിട്ടൽ, വഅൻ തൂത്തഅ, ആ ഖബറിന്മേൽ ചവിട്ടൽ അതും വിലക്കപ്പെട്ട കാര്യമാണ് എന്നാണ്. അപ്പൊ ഖബർ കുമ്മായമിടല്, എടുപ്പുണ്ടാക്കല്, അതേപോലെ ഖബറിന്മേൽ ചവിട്ടല്, ഖബറിന്മേൽ ഇരിക്കല്, ഇതെല്ലാം നബി തങ്ങൾ വിലക്കിയിരിക്കുന്നുവെന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് ഇമാം മുസ്ലിമും ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസുകളിലായി സ്വഹീഹായി സ്ഥിരപ്പെട്ടു വന്നതായി കാണാൻ സാധിക്കുന്നു. ഈ ഹദീസുകളാണ് സ്വഹാബത്തിനെതിരുള്ള മാതൃക. അതുകൊണ്ട് തന്നെ ഒരൊറ്റ സ്വഹാബി നബി തങ്ങളെ ഖബർ കെട്ടിയുയർത്താൻ അഭിപ്രായം പോലും പറഞ്ഞില്ല. ആ ഖബർ എവിടെയാകണമെന്ന് ചർച്ചകൾ പലതും വന്നുവെന്നാണ് സുയൂത്തി റഹിമഹുല്ലാ അദ്ദേഹത്തെ അൽ അംറു ബിൽ ഇത്തിബാ എന്ന കിതാബിൽ ഉദ്ധരിക്കുന്നത് കാണാം. നബി തങ്ങൾ വഫാത്തായപ്പോൾ നബി തങ്ങൾ എവിടെ മറമാടണമെന്ന് പലതരം ചർച്ചകൾ വന്നു. ചിലർ പറഞ്ഞു മക്കയിലേക്ക് കൊണ്ടുപോകാം, നബി തങ്ങൾ നാടതാണല്ലോ, അവിടെ കൊണ്ടുപോയി മറമാടാം. ചിലർ പറഞ്ഞു അല്ല, മക്കയിൽ കൊണ്ടുപോകാം, അവിടെ പോയി നമുക്ക് മറമാടാം എന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു അതല്ല, നമുക്ക് ഇവിടെ ഈ റൗദയുടെ ഭാഗത്ത് നമുക്ക് മറമാടാം. ഇങ്ങനെയുള്ള പല അഭിപ്രായങ്ങൾ വന്ന കൂട്ടത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു മദ്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അമ്പിയാക്കൾ എവിടെ വെച്ചാണോ വഫാത്തായത് അവിടെയാണ് മറമാടപ്പെടേണ്ടത് എന്ന് നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു പറയുകയും അതോട് പിന്നെ തീരുമാനമായി അങ്ങനെയാണ് അവിടെ മറമാടപ്പെടുകയും ചെയ്യുന്നത്. ഏതായിരുന്നാലും നബിയിൽ നിന്ന് മതം പഠിച്ച ഒരൊറ്റ സ്വഹാബി ഒരു ഖബറിനെയും എടുപ്പുണ്ടാക്കിയിട്ടില്ല, ഒരു ഖബറും കുമ്മായം ഇട്ടിട്ടില്ല, ഒരു ഖബറും ആ നിലക്ക് ആദരിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടാൻ വഴിയായി മാറുന്ന ഒരു കേന്ദ്രമാക്കി ഒരൊറ്റ ഖബറിനെയും അവർ മാറ്റിയിട്ടില്ല. മാത്രവുമല്ല, നബി തങ്ങളുടെ ഖബർ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണല്ലോ. അതേ വീട്ടിലാണ് 2.5 കൊല്ലം കഴിയുമ്പോൾ അബൂബക്കർ സിദ്ദീഖിന്റെ ഖബർ കൂടി വരുന്നത്. അതേ വീട്ടിലാണ് പിന്നെ 10 കൊല്ലം കഴിയുമ്പോൾ ഉമർ ഖത്താബിന്റെ മയ്യത്ത് മറമാടപ്പെടുന്നത്. അന്നും ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ തന്നെയാണ് താമസം. ഈ 3 ഖബറുകൾ തന്റെ റൂമിലായപ്പോൾ അന്നും ആയിഷ ബീവിയുടെ താമസം അതേ റൂമിൽ തന്നെയാണ്. ഒരു ചെറിയ വിരി അവർ ആ ഖബറിന് ഇപ്പുറത്ത് വിരിച്ചിരുന്നുവെന്ന് കാണാൻ കഴിയും. ആ വിരിക്കപ്പുറത്ത് 3 ഖബറുകൾ, വിരിയുടെ ഇപ്പുറത്ത് ആയിഷ ബീവിയുടെ താമസം. അതായിരുന്നു അന്ന് അവർ ഉണ്ടായിരുന്നത്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആങ്ങളയുടെ മകൻ മുഹമ്മദിന്റെ മകൻ ഖാസിം ഇബ്നു മുഹമ്മദ് ഇബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖിന്റെ മകൻ മുഹമ്മദിന്റെ മകൻ ഖാസിം അഥവാ സിദ്ദീഖ് പേരക്കുട്ടി, ആയിഷ ബീവിയുടെ ആങ്ങളുടെ പുത്രൻ, ഒരിക്കൽ ആയിഷ ബീവിന്റെ വീട്ടിലേക്ക് അവർ താമസിക്കാൻ വരികയാണ്. അങ്ങനെ വന്നപ്പോൾ ഈ ഖാസിം ബിൻ മുഹമ്മദ് ആയിഷ ബീവിയോട് പറയുന്നു, യാ ഉമ്മ ഇക്ഷിഫീലി അൻ ഖബ്രി റസൂലില്ലാഹി വ ഖബ്രി സ്വാഹിബൈഹി. അല്ലയോ ഉമ്മ, അഥവാ അമ്മായിയാണ് നിലക്ക്, അതേസമയം വിശ്വാസികളെ മാതാവ് എന്ന നിലക്ക് എല്ലാവർക്കും ഉമ്മയാണ് താനും. അതുകൊണ്ട് എനിക്ക് നബിയുടെ ഖബറൊന്ന് നിങ്ങൾ കാണിച്ചു തരുമോ എന്നാണ്. കാരണം ഒരു വിരിക്കപ്പുറത്താണല്ലോ, ഒരു മറക്കപ്പുറത്താണല്ലോ ആ ഖബർ. അതിനാൽ ചോദിക്കുകയാണ്, ഇക്ഷിഫീലി അൻ ഖബ്രി റസൂലില്ലാ, അള്ളാഹു റസൂലിന്റെ ഖബർ നിങ്ങൾ എനിക്ക് കാണിച്ചു തരണം. വ ഖബ്രി സ്വാഹിബൈഹി, നബിയുടെ രണ്ട് കൂട്ടുകാരുടെയും ഖബറുകൾ എനിക്ക് കാണിച്ചു തരുമോ എന്നാണ്. ആരാ കൂട്ടുകാർ? ഒന്ന് ചോദിക്കുന്ന മുഹമ്മദിന്റെ വല്യപ്പയായ അബൂബക്കർ സിദ്ദീഖിന്റേതാണ്, മറ്റൊന്ന് അമ്മായിയുടെ ഭർത്താവ് കൂടിയായ നബിതങ്ങളുടേതാണ്, മറ്റൊന്ന് രണ്ടാം ഖലീഫയായിരുന്ന ഉമർ ഖത്താബിന്റേതാണ്. ആ മൂന്ന് ഖബറുകൾ എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഫകശഫത് ലി അൻ സലാസത്തി ഖുബൂർ, എനിക്ക് മൂന്ന് ഖബറുകൾ അവർ കാണിച്ചു തന്നു. ലാ ലാതിഅ വലാ മുശറഫ, ആ ഖബർ ഭൂമിയുടെ അതേ നിലയിൽ നിരപ്പായി കിടക്കുന്നതല്ല, വലാ മുശറഫ എന്ന ഉയർത്തപ്പെട്ടതുമല്ല, ബൽ റുഫിഅത് നഹ്വം മിൻ ശിബിരിൻ, ഒരു ചാണോളം ഉയർന്നതായി ആ മൂന്ന് ഖബറുകൾ ഞാൻ കണ്ടുവെന്ന് Qasim bin Muhammad bin Abi Bakr റളിയല്ലാഹു അൻഹും പറയുന്നത് ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഹദീസ് കിതാബിൽ ഉദ്ധരിച്ചതായി കാണാൻ സാധിക്കുന്നു. സമാനമായ ധാരാളം സംഭവങ്ങൾ കാണാം. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലയുടെ കാലഘട്ടത്തിലാണ് നബി തങ്ങളുടെ ഭാര്യമാരുടെ വീടുകൾ പള്ളിയുടെ ഭാഗമാക്കി മാറ്റിയത്. ആ വീടെല്ലാം വില കൊടുത്ത് വാങ്ങി അതൊക്കെ പൊളിച്ച് പള്ളി വികസിപ്പിച്ചപ്പോൾ ആ ഭാഗങ്ങളൊക്കെ പള്ളിയുടെ ഭാഗമാക്കി മാറ്റിയത് ഹിജ്റ 65 എന്ന് കാണാൻ കഴിയും. അന്ന് നബി തങ്ങളെ ഖബർ ഉൾക്കൊള്ളുന്ന ആയിഷ ബീവിയുടെ ആ റൂം കൂടി അവിടെ ചില റിപ്പയർ വർക്ക് നടന്നപ്പോൾ ആയിഷ ബീവിയുടെ റൂമിന്റെ ആ ചുമരുകളൊക്കെ പണിക്കാർ വന്നതെല്ലാം പൊളിച്ചു മാറ്റി. അവിടെയൊക്കെ ചില നിർമ്മാണ പ്രവൃത്തികൾ നടന്നു. അങ്ങനെ അവിടെയൊക്കെ മാന്തിപ്പോയ കൂട്ടത്തിൽ അറിയാതെ ആ ഖബറിന്റെ ഭാഗം കൂടി മാന്തിപ്പോയി എന്ന് കാണാൻ കഴിയും. ഈ ഖബറിന്റെ ഭാഗം കൂടി മാന്തി, അങ്ങനെ മാന്തിയപ്പോൾ ഖബറിന്റെ ഒരു കല്ല് ഇളകി ആ കല്ല് ഇങ്ങോട്ട് പോന്നപ്പോൾ അതിൽ ഒരു മയ്യത്ത് കിടക്കുന്നത് കണ്ടപ്പോ ഇവരാകെ ബേജാറായി പോയി. നബിയുടെ ഖബറെങ്ങാനും മാന്തിപ്പോയോ എന്ന വല്ലാത്തൊരു ആശങ്ക അവിടെ നിലനിൽക്കുകയും അങ്ങനെ ഏത് ഖബറാ മാന്തിയത് ഒരു പിടുത്തമില്ല. മൂന്ന് ഖബർ ഒന്നിച്ചാണല്ലോ, ഇതിൽ ഏതാണ് മാന്തിയ ഖബർ? അത് നബിയുടെ ഖബറാണോ അല്ല മറ്റുള്ള ഖബറാണോ എന്നറിയില്ല. അവസാനം ഉമർ ഖത്താബിന്റെ സഹോദരി വന്ന് ആ മയ്യത്തിന്റെ കാല് നോക്കിയിട്ട് പറഞ്ഞു, ഇതെന്റെ സഹോദരൻ ഉമറിന്റെ മയ്യത്താണ്, ഉമറിന്റെ ഖബറാണ് എന്ന് അവർ പറഞ്ഞുവെന്ന് വരെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നു. അഥവാ നബി തങ്ങളുടെ ഖബറ്, സിദ്ദീഖ് ഖബറ്, ഉമർ ഖത്താബിന്റെ ഖബറ് പണിക്കാർ അറിയാതെ മാന്തി പോകണമെങ്കിൽ അവിടെ പ്രത്യേകിച്ച് കെട്ടിയുയർത്തി ഒരു പ്രത്യേകമായ ജാറമാക്കി മാറ്റിയിട്ടില്ല എന്നല്ലേ അതിനർത്ഥം. അല്ലെങ്കിൽ ഒരിക്കലും അറിയാതെ മാന്തി പോകില്ലല്ലോ. അപ്പുറത്തെ ചുമര് മാന്തിയപ്പോ, ആ ചുമര് പൊളിച്ചപ്പോ, ആ കെട്ടൊക്കെ പൊളിച്ചു പോയപ്പോ ആ കൂട്ടത്തിൽ ഇതുകൂടി മാന്തി പോകണമെങ്കിൽ സഹോദരങ്ങളെ, അങ്ങനെ പ്രത്യേകിച്ച് അവിടെ എന്തെങ്കിലും ഒരു കെട്ടോ ആ നിലക്കുള്ള സംവിധാനങ്ങളോ ഉണ്ടാകാത്തത് കൊണ്ടാണല്ലോ അതങ്ങനെ മാന്തിപ്പോയത് എന്നത് നമുക്ക് തിരിച്ചറിയാവുന്ന കാര്യമാണ്. പിന്നീട് നബി തങ്ങളെ കാലം കഴിഞ്ഞ്, സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞ്, താബിഈങ്ങളുടെ കാലം കഴിഞ്ഞ്, താബിഈങ്ങളുടെ കാലം കഴിഞ്ഞ് ഹിജ്റ 300-കളിലാണ് ലോകത്ത് ഈ ഉമ്മത്തിൽ ആദ്യമായി ഒരു ഖബർ ഉയർത്തപ്പെടുന്നത്. ഹിജ്റ 300-കൾക്ക് ശേഷം ഇറാഖിൽ ഇറാഖിൽ ഷിയാക്കൾ ഒരു ഖബർ കെട്ടിയുയർത്തിക്കൊണ്ടുവന്നു. ഹുസൈൻ ബിൻ അലിയുടെ പേര് പറഞ്ഞുകൊണ്ട്, അലി ബിൻ അബി ത്വാലിബിന്റെ പേരക്കുട്ടി ഹുസൈൻ ബിൻ അലിയുടെ പേരിൽ ഒരു ഖബർ അവിടെ അവർ കെട്ടിയുയർത്തിക്കൊണ്ടുവന്ന് അത് പ്രത്യേകമായ ഒരു ആരാധനാ കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഹിജ്റ 300-കളിലാണ് ഷിയാക്കൾ തുടങ്ങി വെച്ചത്. അതാണ് ലോക ചരിത്രത്തിൽ ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ ജാറം. അതിനു മുമ്പ് ജൂതന്മാർ, ക്രിസ്ത്യാനികൾ അവരൊക്കെ പഴയ കാലത്ത് ചെയ്തു എന്നല്ലാതെ നബിതങ്ങൾ വന്നു പോയതിനു ശേഷം ഈ ഉമ്മത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഖബർ കെട്ടിയുയർത്തപ്പെടുന്നത് ഹിജ്റ 300-കളിൽ ഹുസൈൻ ബിൻ അലിയുടെ പേരിൽ ഷിയാക്കൾ ഇറാഖിൽ നിർമ്മിച്ച ജാറമാണ് ഒന്നാമത്തെ ജാറം. പിന്നീട് ആ വഴി തുറന്നുകൊണ്ട് പല സ്ഥലത്തും ഷിയാക്കൾ അത്തരം ഖബറുകൾ കെട്ടിയുയർത്തപ്പെടുന്ന സംസ്കാരം വ്യാപകമാക്കി. അത് പിന്നീട് അശ്അരിയത്തിന്റെ മറവിൽ, സൂഫിയത്തിന്റെ മറവിലൊക്കെ അത് പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടു. അശ്അരി ഇമാമോ ശരിയായ അശ്അരി പണ്ഡിതന്മാരോ ഖബർ കെട്ടിയുയർത്തൽ ഒരു മാതൃകയായി പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ സൂഫികൾ, തസവ്വുഫിന്റെ ആളുകൾ അവരാണ് പിന്നീട് ഈ ഖബറിനെ ആ നിലയ്ക്ക് ഏറ്റെടുക്കുകയും ജാറങ്ങൾ എന്ന സംസ്കാരം ഈ ഉമ്മത്തിന് കൊണ്ടുവരികയും ചെയ്തത് എന്ന് കാണാൻ കഴിയും. ഇമാം ഷാഫി റഹിമഹുല്ല അദ്ദേഹം ഈജിപ്തിലാണ് മറമാടപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഖബറിന് മീതെ വലിയൊരു കുബ്ബയുണ്ട്. പക്ഷേ ഇമാം ഷാഫി റഹിമഹുല്ല വഫാത്തായത് 204-ലാണ്, കുബ്ബയുണ്ടായത് 650-ലാണ്. ഇമാം ഷാഫി വഫാത്തായത് 204-ൽ. അന്ന് ഖബറുണ്ടായി, പക്ഷെ അന്ന് കുബ്ബയില്ല. എന്നാൽ അവിടുന്ന് പിന്നീട് 450 കൊല്ലം കഴിഞ്ഞിട്ട് 650-കളിലാണ് അവിടെ ആ ഖബറിന് മീതെ ഒരു കുബ്ബയുണ്ടാകുന്നത്. നബി തങ്ങളുടെ ഖബറിന് മീതെ കുബ്ബയുണ്ടാകുന്നത് ഹിജ്റ 7-ാം നൂറ്റാണ്ടിലാണ് എന്ന് കാണാൻ കഴിയും. നബി തങ്ങളുടെ ഖബർ നേരത്തെ പറഞ്ഞു, അവിടെ ഒരു ചാൺ അല്ലെങ്കിൽ ചാണോളമാണ് ഉയർത്തപ്പെട്ടത്. ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലത്ത് നടന്ന സംഭവം നമ്മൾ പറഞ്ഞു. അതിനുശേഷം ഒന്നിലേറെ തവണ മദീന പള്ളിയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഹിജ്റ 400-കളിൽ മദീന പള്ളിക്ക് തീപിടുത്തമുണ്ടായി. എല്ലാ ഭാഗങ്ങളും ഒന്നാകെ കത്തി നശിച്ച് ആ ഖബർ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ അവിടെ കത്തി നശിക്കുന്ന സാഹചര്യമുണ്ടായി. അന്നും അവിടെ റിപ്പയറിംഗ് വർക്ക് നടന്നു. അന്നും ആ ഖബർ ഉയർത്തപ്പെടുകയോ അവിടെ കുബ്ബയുണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നബി തങ്ങളുടെ ഖബർ താഴെ കൂടി വന്ന് തുരന്ന് മാന്തി വന്നിട്ട് നബിയുടെ മയ്യത്ത് കട്ടുകൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഷിയാക്കളുടെ ഭാഗത്ത് നിന്ന് 2-3 തവണ ഉണ്ടായതായി ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അത് പിടിക്കപ്പെട്ടപ്പോഴാണ് അങ്ങനെ താഴെ കൂടി വന്ന് തുരങ്കമുണ്ടാക്കി ഈ മയ്യത്ത് എടുത്തുകൊണ്ടുപോകാൻ കഴിയാത്ത വിധം അവിടെ താഴോട്ട് കീറി അടിയിൽ നിന്ന് ഒരു ചുമരായി പടുത്തുകൊണ്ടുവന്ന് ഇനി ആർക്കും അങ്ങനെ വരാൻ കഴിയാത്ത വിധമുള്ള ഒരു സുരക്ഷാ ഭിത്തിയായി ആ ഖബറിന് ചുറ്റും 3 ഭിത്തികൾ നിർമ്മിക്കപ്പെട്ടത് സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. അതല്ല ജാറമാക്കി മാറ്റിയതിന്റെ ഭാഗമായിട്ടല്ല. അതോടൊപ്പം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്ന പോലെ ഫഅജാബ റബ്ബുൽ ആലമീന ദുആഅഹു വഅഹാതഹു ബിസലാസത്തിൽ ജുദ്റാനി എന്ന് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ നൂനിയ എന്ന കിതാബിൽ അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. അഥവാ നബി തങ്ങൾ ദുആ ചെയ്തല്ലോ, അല്ലാഹു എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കല്ല ഇത് ദുആ ചെയ്തല്ലോ, ആ ദുആക്ക് അല്ലാഹു കൊടുത്ത ഉത്തരം കൂടിയാണ് ഈ 3 ഖബർ എന്നാണ്. ആ ഖബറിനെ ഒരാൾക്കും ഇനി ആരാധിക്കാൻ കഴിയാത്ത വിധം, അവിടെ പോയി തൊട്ടുമുത്താനാകാത്ത വിധം, അവിടെ പോയി സുജൂദ് ചെയ്യാൻ കഴിയാത്ത വിധം, ആ ഖബറിനെ ഒരാൾക്കും ആരാധിക്കാൻ പറ്റാത്ത വിധം ഫഅഹാതഹു ബിസലാസത്തിൻ മിനൽ ജുദ്റാനി, 3 ചുമരുകൾ കൊണ്ട് ആ ഖബറിനെ വലയം ചെയ്ത് ഒരാൾക്കും അടുക്കാൻ കഴിയാത്ത വിധം സംരക്ഷിച്ചത് ഈ ദുആക്ക് അല്ലാഹു കൊടുത്ത ഉത്തരമാണ് എന്നാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ നൂനിയ എന്ന് പറയുന്ന അഖീദ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം രചിച്ച പദ്യങ്ങളായി ഉണ്ടാക്കിയ ആ കിതാബിൽ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്. ആ ഖബറിന് മീതെ പിന്നീട് 700 കൊല്ലം കഴിഞ്ഞിട്ടാണ് മൻസൂർ ഖലാവൂൻ എന്ന് പറയുന്ന രാജാവിന്റെ കാലഘട്ടത്തിലാണ് അതിന് മീതെ ഒരു കുബ്ബ നിർമ്മിക്കുന്നത്. അന്ന് നീലക്കുബ്ബയാണ്, പച്ചക്കുബ്ബയായിരുന്നില്ല. ആ കാലഘട്ടം മുതൽ ഏതാണ്ട് 12-ാം നൂറ്റാണ്ട് വരെ നീലക്കുബ്ബയായിട്ടാണ് ഉണ്ടായിരുന്നത്. ഹിജ്റ 900-ൽ ജീവിച്ചു പോയ അല്ലാമ സുംഹൂദി എന്ന് പറയുന്ന ചരിത്ര പണ്ഡിതൻ, മദീനയിൽ ജീവിച്ചു പോയ പണ്ഡിതനാണ്. അദ്ദേഹം ഗ്രന്ഥമെഴുതി വഫാ ഉൽ വഫാ ബി അഖ്ബാരി ദാരിൽ മുസ്തഫ എന്ന പേരിൽ 4 വാള്യങ്ങളായി മദീന ചരിത്രം അദ്ദേഹം വിശദമായി രേഖപ്പെടുത്തുന്നുണ്ട്. മദീന സ്വഹാബിമാരുടെ വീടുകൾ, നബി തങ്ങളുടെ ഹുജ്റകൾ, അതേപോലെ മദീന പള്ളിയുടെ അന്നത്തെ ഓരോ ചരിത്രങ്ങൾ, അന്ന് ഉപയോഗിച്ച കിണറുകൾ, അവിടെയുള്ള വഴികൾ, ഇങ്ങനെ തുടങ്ങി മദീനയുടെ ഓരോ ചരിത്രങ്ങളെയും അദ്ദേഹം ഹദീസ് കിതാബുകൾ അടിസ്ഥാനമാക്കി അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണ് വഫാ ഉൽ വഫ. ആ വഫാ ഉൽ വഫയിൽ നബി തങ്ങളുടെ ഖബറുമായി ബന്ധപ്പെട്ട് വിശദമായി അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ അദ്ദേഹം കൊടുത്ത ഹെഡിങ് അൽ ഖുബ്ബത്തു സർഖ എന്നാണ്, നീലക്കുബ്ബ എന്നാണ് അദ്ദേഹം ഹെഡിങ് തന്നെ നൽകിയത്. അക്കാലത്ത് നീലക്കുബ്ബയായിരുന്നു എന്നർത്ഥം. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് പിന്നീട് മദീന പള്ളിക്ക് പിന്നീടൊരു തീപിടുത്തം ഉണ്ടാകുന്നത്. കുബ്ബയൊക്കെ ഉണ്ടായതിനു ശേഷം ഹിജ്റ 9-ാം നൂറ്റാണ്ടിൽ ഈ സുംഹൂദിയുടെ കാലഘട്ടത്തിൽ മദീന പള്ളിക്ക് തീപിടുത്തമുണ്ടായി. മുഅദ്ദിൻ രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളി പൂട്ടി പോകുമ്പോൾ വിളക്ക് ഊതാൻ മറന്നുപോയി എന്നാണ്. അങ്ങനെ എന്തോ എലിയോ മറ്റോ വന്ന് ആ വിളക്ക് തട്ടിമറിച്ച് മദീന പള്ളിക്ക് തീപിടുത്തമുണ്ടാകുകയും ആ പള്ളി ഒന്നാകെ കത്തിച്ചാമ്പലാകുകയും ചെയ്തുവെന്ന് കാണാൻ കഴിയും. അപ്പൊ അല്ലാമ സുംഹൂദിയുടെ കാലഘട്ടത്തിൽ അന്ന് മദീന പള്ളിക്ക് തീപിടുത്തമുണ്ടായി. പള്ളി ഏതാണ്ട് എല്ലാ ഭാഗവും കുബ്ബയടക്കം കംപ്ലീറ്റ് അന്ന് കത്തിച്ചാമ്പലായി എന്നാണ്. അങ്ങനെ മൊത്തം ഒരു പുനർനിർമ്മാണം ആവശ്യമായി വന്നു. എല്ലാ ചുമരുകളും അവശിഷ്ടങ്ങളൊക്കെ നീക്കി രണ്ടാമത് ആദ്യം മുതൽ പുതിയ പള്ളി പോലെ രണ്ടാമത് ഉണ്ടാക്കിക്കൊണ്ടുവരേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നബി തങ്ങളുടെ ഖബറിന് ചുറ്റും നിർമ്മിക്കപ്പെട്ട ആ ചുമരുകൾക്കടക്കം കേടുപാടുകൾ സംഭവിക്കുകയും അതിലൊക്കെ പല ഭാഗങ്ങളും കത്തിച്ചാമ്പലാകുകയും ചെയ്തു. അന്നത്തെ ഭരണാധികാരി എല്ലാ പണ്ഡിതന്മാരെയും വിളിച്ചുകൂട്ടി അവിടെ കൂടിയാലോചന നടത്തി, ഇനി എന്തു വേണം എങ്ങനെ വേണമെന്ന ചർച്ചകൾ നടത്തി. ആ കൂടിയാലോചനയിൽ ക്ഷണിക്കപ്പെട്ട ആൾ കൂടിയാണ് ഈ കിതാബ് എഴുതിയ അല്ലാമ സുംഹൂദി റഹിമഹുല്ലാ. അദ്ദേഹം പറയുന്നു, അന്ന് ആ ഖബർ കാണാൻ എനിക്ക് അവസരമുണ്ടായി. അതുവരെ നൂറ്റാണ്ടുകളായി ആ ഖബർ കാണാൻ അവസരമില്ല. 3 ചുമരുകൾക്കുള്ളിലാണല്ലോ ഖബറുള്ളത്, ഉള്ളിലേക്ക് കടക്കാൻ പോലും കവാടങ്ങളില്ല. അന്ന് ക്ഷണിക്കപ്പെട്ടവർ ഞാനുമുണ്ട്. ആദ്യം ഞാൻ പോകാൻ മടിച്ചു, പിന്നെ ഞാൻ ഏതായാലും ചെന്നു. അങ്ങനെ ചെന്നു, എല്ലാവരും ഉണ്ട് അവിടെ. ആ റൂമിലേക്ക് ഞാൻ കടന്നു, എനിക്ക് ആ ഖബർ കാണാൻ അവസരമുണ്ടായി. ഞാൻ അവിടെ ചെന്നപ്പോൾ യഥാർത്ഥത്തിൽ ആ റൂമിനുള്ളിൽ കയറുമ്പോൾ അവിടെ ഖബറിന്റെ യാതൊരു ശേഷിപ്പും ഒരു അവശിഷ്ടവും ഒരു അടയാളവും എനിക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. ഇല്ല അന്ന ഫീ മൗളി വസ്തിഹാ ഇർതിഫാഉൻ യസീർ. ആ റൂമിന്റെ മധ്യഭാഗത്ത് ഒരു അല്പം ഇങ്ങനെ ചെറിയൊരു ഉയർന്നതായി കാണുന്നുണ്ട് എന്നാണ്. ആ മണൽ ഭാഗത്ത് നിരപ്പായി കിടക്കുന്ന നടുവിൽ ഇങ്ങനെ ചെറിയൊരു ഉയർച്ച അവിടെ കണ്ടു. തവഹമു അന്നഹു ഖബറുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകളൊക്കെ വിചാരിച്ചു അതാ നബിയുടെ ഖബർ എന്ന് എല്ലാവരും വിചാരിച്ചു കാണുന്നതായി ഞാൻ കണ്ടു അവിടെ. പക്ഷേ ജഹ്ലം മിൻഹും, അതൊക്കെ അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് അത് നബിന്റെ ഖബറാണെന്ന് വിചാരിച്ചത്. കാരണം ഹദീസ് പ്രകാരം നബിയുടെ ഖബർ ആ ഭാഗത്താവാൻ സാധ്യതയില്ല, ഒന്നുകിൽ ഈ ഭാഗത്താകും അല്ലെങ്കിൽ അപ്പുറത്താകും. അതുകൊണ്ട് ഹദീസ് പ്രകാരം നോക്കുമ്പോൾ ഒരിക്കലും അവിടെയാവാൻ ഒരു വഴിയും കാണുന്നില്ല എന്ന് വരെ അദ്ദേഹം അന്ന് രേഖപ്പെടുത്തി വെക്കുന്നു. അഥവാ നബിയുടെ ഖബർ പ്രത്യേകമായി തിരിച്ചറിയാൻ എന്തെങ്കിലും ഒരു അടയാളം പോലും ഇല്ലാത്ത രൂപത്തിലാണ് ആ 3 ഖബറുകൾ സ്ഥിതി ചെയ്യുന്നത് എന്ന് നേർക്ക് നേരെ ഖബർ ഉള്ളിൽ കയറി കണ്ട അല്ലാമ സുംഹൂദി വഫാഉൽ വഫാ ബി അഖ്ബാരി ദാരിൽ മുസ്തഫ എന്ന കിതാബിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുകയാണ്. അന്നൊക്കെ നീലക്കുബ്ബയാണ്. അതും കഴിഞ്ഞ് പിന്നെയും 200 കൊല്ലം കഴിഞ്ഞിട്ട് ഹിജ്റ 1100-കളിലാണ് ആ കുബ്ബയുടെ നിറം നീലയിൽ നിന്ന് പച്ചയിലേക്ക് മാറിയതും അതിൽ ചില വരികളൊക്കെ പിന്നീട് എഴുതി ചേർത്തൊക്കെ അതിനുശേഷം 12-ാം നൂറ്റാണ്ടിലാണ് എന്ന് തർക്കമില്ലാത്ത ചരിത്രമാണ്. ഏതായിരുന്നാലും ഖബർ കെട്ടിയുയർത്തലുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായ വിരോധം നബി തങ്ങൾ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു. നഹ എന്ന പ്രയോഗമാണ് ഹദീസ് ഉപയോഗിച്ചതൊക്കെ. നഹ നഹ എന്ന് പറഞ്ഞാൽ നഹിയുണ്ട് എന്നാണ്, വിരോധമുണ്ട്. വിരോധം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ അർത്ഥം ഹറാം എന്നാണ്. നഹി വന്നാൽ ഒന്നാമത്തെ അർത്ഥം അത് ഹറാമാണ്, നിഷിദ്ധമാണ് എന്നാണ് അതിനർത്ഥം വെക്കാറുള്ളത്. എന്നാൽ കറാഹത്തിനും നഹി എന്ന പദം കർമ്മശാസ്ത്രപരമായി ഉപയോഗിക്കാൻ പറ്റും. ഹറാമുകൾക്ക് മാത്രമല്ല കറാഹത്തിനും നഹി നഹ എന്ന പദം കറാഹത്തിനും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നഹ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുമ്പോൾ ഒന്നാമത്തെ അർത്ഥം, അതിന്റെ പ്രത്യക്ഷാർത്ഥം ആ വിലക്കപ്പെട്ട കാര്യം ഹറാമാണ് എന്നാകുന്നു. എന്നാൽ കറാഹത്തായ പല കാര്യങ്ങൾ പറയുമ്പോഴും ഹദീസിൽ നഹ എന്ന പദപ്രയോഗമാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഖബറിന്റെ വിഷയത്തിൽ വന്നത് കറാഹത്തിന്റെ അർത്ഥത്തിലല്ല, ഹറാം എന്ന അർത്ഥത്തിലാണ്. കാരണം അവിടെ നഹ എന്ന പദം മാത്രമല്ല വന്നത്, ലഅന ശപിച്ചു എന്ന പദം അതിൽ കൂടെ വന്നു, അള്ളാഹിന് ശാപമുണ്ട് എന്ന് വന്നു, അള്ളാഹുവിന് കോപമുണ്ട് എന്ന് വന്നു, ശിറാറുൽ ഖൽഖി സൃഷ്ടികളിൽ ഏറ്റവും ഷർറായവർ അവരാണ് എന്ന് വരെ പ്രയോഗിച്ചു. അങ്ങനെയൊക്കെ പഠിപ്പിക്കപ്പെടുമ്പോൾ അത് കേവലം കറാഹത്ത് എന്ന അർത്ഥത്തിലല്ല, അത് ഹറാമായ കാര്യം തന്നെയാണ് എന്നാണല്ലോ അതൊക്കെ അറിയിക്കുന്നത്. അതുകൊണ്ടാണ് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരൊക്കെയും ഇതിനെ വൻ പാപങ്ങളിൽ വലിയ തിന്മകളിൽ പോലും എണ്ണിയ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. തിന്മകളെ പല രൂപത്തിൽ പണ്ഡിതന്മാർ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. വൻ പാപങ്ങൾ, ചെറിയ പാപങ്ങൾ എന്ന ഒരു വിഭജനം. ആ വൻ പാപങ്ങളിൽ തന്നെ ഏറ്റവും വലിയത് എന്നൊക്കെ ഹദീസിനെ വെളിച്ചത്തിലുള്ള വിഭജനങ്ങൾ കാണാം. ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്, വലിയ വലിയ കബായിർ വൻ പാപങ്ങൾ എന്നുണ്ട്. ഇമാം ദഹബി റഹിമഹുല്ല വൻ പാപങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം കിതാബ് എഴുതിയിട്ടുണ്ട്. ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ല വൻ പാപങ്ങളെ പറ്റി തക്കി ചെയ്യാൻ വേണ്ടി മാത്രം കിതാബ് എഴുതിയിട്ടുണ്ട്. പല പണ്ഡിതന്മാരും 50 പാപങ്ങൾ, 70 പാപങ്ങൾ, 100 പാപങ്ങൾ, 200 പാപങ്ങൾ, 300 പാപങ്ങളൊക്കെ അങ്ങനെ വൻപാപങ്ങളായി എണ്ണിപ്പറഞ്ഞവ കാണാൻ കഴിയും. വൻപാപമായി പരിഗണിക്കാൻ പണ്ഡിതന്മാർ പറഞ്ഞ മാനദണ്ഡങ്ങൾ ഒന്നുകിൽ അക്കാര്യം ചെയ്താൽ ശാപമുണ്ട് എന്ന് പറയുക, അള്ളാഹുവിന് കോപമുണ്ട് എന്ന് പറയുക, നരകം നിർബന്ധമാണെന്ന് പറയുക, സ്വർഗം നിഷിദ്ധമാണെന്ന് പറയുക, സ്വർഗത്തിൽ കടക്കില്ല എന്ന് പറയുക. ഇത്തരം പദപ്രയോഗങ്ങൾ ഏതൊക്കെ തെറ്റിനെ കുറിച്ച് ഹദീസിൽ പറഞ്ഞുവോ ആ തെറ്റുകളൊക്കെ വൻപാപങ്ങളാണ് എന്നാണ്. അങ്ങനെയുള്ള വൻപാപങ്ങളെ കുറിച്ച് താക്കീത് ചെയ്യാനായി ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇബ്നു ഹജർ അൽ ഹൈതമി റഹിമഹുല്ലാ അദ്ദേഹം ഗ്രന്ഥമെഴുതി അസ്സവാജിറു അൻ ഇഖ്തിറാഫിൽ കബായിർ, അസ്സവാജിർ അൻ ഇഖ്തിറാഫിൽ കബായിർ, രണ്ട് വാള്യങ്ങളായി അദ്ദേഹം ഗ്രന്ഥം എഴുതുകയും ഏതാണ്ട് ഒരു 500 കാര്യങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് ഇതൊക്കെ വൻപാപങ്ങളാണ് എന്ന് ഹദീസ് വെച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം പറയാണ്, ഫഇന്ന അഅ്ലമൽ മുഹറമാതി വഅസ്ബാബശ് ശിർക്കി, ഫഇന്ന അഅ്ലമൽ മുഹറമാതി, ഹറാമുകളിൽ ഏറ്റവും വലിയ ഹറാമായ കാര്യമാണ്, ഏറ്റവും വലിയ ഗൗരവമുള്ള ഹറാമായ കാര്യമാണ് വഅസ്ബാബ ശിർക്കി, ശിർക്കിന്റെ കാരണങ്ങൾ, ശിർക്കിലേക്ക് എത്താൻ നിമിത്തമാകുന്ന, ശിർക്ക് നിമിത്തമാകുന്ന കാരണമാകുന്നതിൽപ്പെട്ടതുമാണ് അസ്സലാത്തു ഇൻദഹാ, ഖബറിന് സമീപത്ത് വെച്ച് നിസ്കരിക്കൽ, വത്തിഖാദുഹാ മസാജിദ, ആ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റൽ, ഔ ബിനാഉഹാ അലൈഹാ, ആ ഖബറിന് മീതെ പള്ളികൾ നിർമ്മിക്കൽ, ഇതൊക്കെ ഏറ്റവും വലിയ ഹറാമായ കാര്യമാണ് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാണ്, വൽ ഖൗലു ബിൽ കറാഹത്തി മഹ്മൂദുൻ.
അലാ ഗൈരി ദാലിക. ചില പണ്ഡിതന്മാരൊക്കെ ഇതിനെക്കുറിച്ച് കറാഹത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കറാഹത്ത് നമ്മൾ സാധാരണ പറയുന്ന കറാഹത്ത് എന്ന അർത്ഥത്തിലല്ല. കറാഹത്ത് അവർ ഉപയോഗിച്ചാലും അത് ഹറാം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ച കറാഹത്താണ്. കാരണം ഇതിലാ യുദന്നു ബിൽ ഉലമാഇ തജ്വീസ ഫിഅലിൻ തവാതറ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലഅനു ഫാഇലിഹി, അഥവാ ചെയ്തവൻ ശപിക്കപ്പെട്ട ആളാണ് എന്ന് മുതവാത്തിറായി നബി തങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നൊരു കാര്യം, അത്തരമൊരു കാര്യം കറാഹത്തേ ഉള്ളൂ എന്ന് പണ്ഡിതന്മാർ പറയുമെന്ന് പണ്ഡിതന്മാരെ കുറിച്ച് വിചാരിക്കാൻ പാടില്ല എന്നാണ്. നബി തങ്ങൾ പറഞ്ഞത് പാടില്ല, ശപിക്കപ്പെട്ട കാര്യമാണ്, ചെയ്തവന് ശാപമുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞത് മുതവാത്തിറായി വരുന്നു. എന്നിട്ട് അത്തരമൊരു കാര്യം അത് ഹറാമല്ല കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ അതിന്റെ ഗൗരവം കുറക്കുമോ? ഒരിക്കലും കുറക്കില്ല. അതുകൊണ്ട് ഏതെങ്കിലും പണ്ഡിതന്റെ കിതാബിൽ കറാഹത്ത് എന്ന് കണ്ടാൽ പോലും അത് കറാഹത്ത് എന്ന അർത്ഥത്തിലല്ല, അത് ഹറാം എന്ന അർത്ഥത്തിൽ തന്നെയാണ് അവർ ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കണമെന്നാണ്. മാത്രവുമല്ല, ശേഷം അദ്ദേഹം പറയുന്നു വയജിബുൽ മുബാദറതു ലിഹദ്മിഹാ, അങ്ങനെ ഖബറിന് മീതെ എടുക്കപ്പെട്ടവ അത് പൊളിച്ചു മാറ്റാൻ ധൃതി കാണിക്കൽ നിർബന്ധമാണ്. പൊളിച്ചു മാറ്റൽ നിർബന്ധമാണെന്നല്ല, വയതജിബുൽ മുബാദറതു വേഗത കാണിക്കൽ നിർബന്ധമാണ്, ധൃതി കാണിക്കൽ നിർബന്ധമാണ്. ലിഹദ്മിഹാ അവ പൊളിച്ചു മാറ്റാൻ. വഹദ്മിൽ ഖിബാബില്ലതി അലൽ ഖുബൂർ, ഖബറുകൾക്ക് മീതെ നിർമ്മിക്കപ്പെട്ട കുബ്ബകളും പള്ളികളും എല്ലാം പൊളിച്ചു മാറ്റാൻ ധൃതി കാണിക്കൽ നിർബന്ധമാണ്. ഇത് ഹിയ അളറു, ഇത് കാരണം ആ നിർമ്മിക്കപ്പെട്ടവയൊക്കെ ഹിയ അളറു മിൻ മസ്ജിദിൽ ളിറാർ, മസ്ജിദുൽ ളിറാറിനേക്കാളും ഉപദ്രവകരമാണ്. നബി തങ്ങളുടെ കാലത്ത് നബിയുടെ പള്ളിക്ക് ബദലായി മുനാഫിഖീങ്ങൾ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ളിറാർ. ആ മസ്ജിദുൽ ളിറാർ പൊളിച്ചു മാറ്റാൻ നബി തങ്ങൾ കൽപ്പന പ്രഖ്യാപിച്ചു. സ്വഹാബത്ത് പോയി അത് പൊളിച്ചു മാറ്റി. ആ മസ്ജിദുൽ ളിറാറിനേക്കാളും ദോഷകരമാണ് ഈ കുബ്ബകളും ഈ ഖബറിന് മീതെ ഉയർത്തപ്പെട്ട ആരാധനാ കേന്ദ്രങ്ങളുമൊക്കെ. അതുകൊണ്ട് അതൊക്കെ പൊളിച്ചു മാറ്റാൻ ധൃതി കാണിക്കൽ നിർബന്ധമാണ്. കാരണം ലിഅൻഹ ഉസ്സിസത് അലാ മഅസിയത്തിർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയ്ക്കെതിരായിക്കൊണ്ടാണ് ഇതെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ലിഅന്നഹു നഹാ അൻ ദാലിക, നബി ഇതെല്ലാം വിരോധിച്ചിട്ടുണ്ട്, ചെയ്യാൻ പാടില്ലെന്ന് നബി തങ്ങൾ പറഞ്ഞതാണ്, എന്നിട്ടും നിർമ്മിച്ചതാണ് ഇതൊക്കെ. മാത്രമല്ല വതജിബു ഇസാലത്തു കുല്ലി ഖിൻദീലിൻ വസിറാജിൻ അലൽ ഖബരി, ഖബറിന് മീതെയുള്ള വിളക്കുകൾ, അവിടെ തൂക്കിയിട്ട അലങ്കാര വസ്തുക്കൾ, ഇവയെല്ലാം എടുത്തൊഴിവാക്കൽ നിർബന്ധമാണ് എന്നാണ്. ഖബറിന് മീതെ കത്തിച്ചു വെച്ച ഒരു വിളക്കുണ്ടെങ്കിൽ അത് ഒഴിവാക്കൽ നിർബന്ധമാണ്. അതേപോലെ അലങ്കാരത്തിനായി തൂക്കിയിടുന്ന പലതരം വെളിച്ചങ്ങൾ, ബൾബുകൾ, പലതരം ആ നിലക്കുള്ള ഭംഗി വസ്തുക്കൾ കാണാം. ഇവയെല്ലാം നീക്കം ചെയ്യൽ നിർബന്ധമാണ് എന്ന് മാത്രമല്ല, വലാ യസിഹു വഖഫുഹു വനദ്റുഹു, അത്തരം വസ്തുക്കൾ ഖബറിലേക്ക് വഖഫ് ചെയ്താൽ ആ വഖഫ് പോലും സഹിയാവുകയില്ല. അത്തരം വസ്തുക്കൾ ഖബറിലേക്ക് നേർച്ചയാക്കിയാൽ ആ നേർച്ചയും സഹിയാവുകയില്ല. ഇത് വൻപാപത്തിൽപ്പെട്ടതാണ് എന്ന് അസ്സവാജിർ എന്ന വൻപാപത്തെക്കുറിച്ച് താക്കീത് ചെയ്യാനായി എഴുതിയ കിതാബിലാണ് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെക്കുന്നത്. അദ്ദേഹം സമാനമായി ഒരുപാട് കാര്യങ്ങൾ അതേക്കുറിച്ച് പറയുന്നുണ്ട്. ശേഷം അദ്ദേഹം പറയും, വഖദ് അഫ്താ ജമാഅത്തു മിൻ ഉലമാഇ ശാഫിഇയ്യ ബിഹദ്മി ഖുബ്ബത്തി ഇമാമിന അശ്ശാഫിഈ. നമ്മുടെ ഷാഫി മദ്ഹബുകാരായ പണ്ഡിതന്മാരിൽ ഒരു വലിയ സംഘം പണ്ഡിതന്മാർ ഫത്വ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇമാം ഷാഫിയുടെ ഖബറിന് മീതെ ഉയർത്തി ഉണ്ടാക്കപ്പെട്ട കുബ്ബ, ആ കുബ്ബ പോലും പൊളിച്ചു മാറ്റണമെന്ന് ഷാഫി മദ്ഹബുകാർ ഫത്വ നൽകിയിരിക്കുന്നു. അല്ലത്തീ ബനാഹ ബഅദുൽ മുലൂക്കി, ചില രാജാക്കന്മാരാണ് അത് പിന്നീട് നിർമ്മിച്ചു കൊണ്ടുവന്നത്, അത് പൊളിച്ചു മാറ്റണമെന്ന് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ ഫത്വ നൽകിയിരിക്കുന്നു. വയംബഗി ലികുല്ലി അഹദിൻ.
ഹദമു ദാലിക, അത് പൊളിക്കുക എന്നുള്ളത് എല്ലാവർക്കും അനിവാര്യമായ കാര്യമാണ്, ഏതൊരാളും ചെയ്യേണ്ട കാര്യമാണ്. മാലം യുഖ്ശ മിൻഹു മഫ്സദ, അതുകൊണ്ട് മറ്റു വല്ല ദോഷങ്ങളും അതിനേക്കാളും വലിയ ദോഷങ്ങൾ ഉണ്ടാകുമെന്ന് ഭയമില്ലെങ്കിൽ ഏതൊരാൾക്കും പോയി പൊളിക്കാമെന്നാണ് ഇമാം ഹൈത്തമി പറഞ്ഞത്. അത് രാജാക്കന്മാർ തന്നെ പൊളിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പൊളിക്കണമെന്നില്ല, കോടതി വിധിക്ക് കാത്തു നിൽക്കണമെന്നില്ല, ഏതൊരാൾക്കും പോയി പൊളിക്കാം. എന്നാൽ പൊളിച്ചാൽ അതിലും വലിയ ഫസാദ് നാട്ടിലുണ്ടാകുമെന്നാണെങ്കിൽ തൽക്കാലം വ്യക്തികൾ പോയി പൊളിക്കണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പൊ ചെയ്യേണ്ടത് എന്താണ്? അത്തരം ഘട്ടങ്ങളിൽ ഫയതഅയ്യനു അർറഫ്ഉ ലിൽ ഇമാം, അപ്പൊ പിന്നെ ഭരണാധികാരിക്ക് പരാതി കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ്. ഭരണാധികാരിക്ക് ഒരു കേസ് കൊടുക്കുക, കോടതി പരാതി കൊടുക്കുക, ഇതാ ഇത് ഷാഫി മദ്ഹബിനെതിരാണ്, ഇത് ഹദീസിനെതിരാണ്, ഇത് പൊളിക്കണമെന്ന് പരാതി കൊടുത്ത് കാത്തിരിക്കുകയാണ് വേണ്ടത്. വ്യക്തികൾ പോയി പൊളിച്ചാൽ അതുകൊണ്ട് ഇതിനേക്കാൾ വലിയ ദോഷമുണ്ടാകുമെങ്കിൽ, അതില്ലെങ്കിലോ ഏത് വ്യക്തിക്കും പോയി പൊളിക്കുകയും ആവാമെന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ ഷാഫി മദ്ഹബിലെ പ്രധാനിയായ പണ്ഡിതൻ നൽകുന്ന ഫത്വ. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ ഫതാവൽ കുബ്ര എന്ന ഗ്രന്ഥം, ഫതാവൽ ഫിഖ്ഹിയ അൽ കുബ്ര എന്ന ഒറിജിനൽ പേരുള്ള ഫതാവൽ കുബ്ര എന്ന് വിളിക്കപ്പെടുന്ന കിതാബിൽ അദ്ദേഹത്തോട് ചോദ്യമുണ്ട്. ഒരാൾ ചോദ്യം ചോദിക്കുകയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഒരു ഒഴിഞ്ഞ ഒരു പറമ്പുണ്ട്, ഖബർസ്ഥാനല്ല, ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്, അത് പൊതുവെ ഉടമക്കാരില്ലാതെ അങ്ങനെ തരിശായി കിടക്കുന്ന സ്ഥലമാണ്, അത് വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയാണോ അല്ലാത്ത ഭൂമിയാണോ ഏത് തരം ഭൂമിയാണ് എന്നൊന്നും ആർക്കും അറിയില്ല. ഒരു ഒഴിഞ്ഞ പറമ്പ് ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഇപ്പൊ കുറച്ചു കാലമായി അവിടെ ആളുകൾ വല്ലതും ആരെങ്കിലും മരിച്ചാൽ അവിടെ കൊണ്ടുപോയി ഇങ്ങനെ മറമാടിക്കൊണ്ടിരിക്കുന്നു. അത് ഖബർസ്ഥാനൊന്നുമല്ല, പക്ഷെ അവിടെ ഇപ്പൊ മറമാടൽ വ്യാപകമായിട്ടുണ്ട്. ഇപ്പൊ അടുത്തവിടെ ഒരു സ്വാലിഹായ മനുഷ്യൻ മരിച്ചപ്പോൾ അയാളുടെ ഖബർ ആ പറമ്പിലാണ് മറമാടപ്പെട്ടത്. അപ്പൊ ചില ആളുകളൊക്കെ ആ ഖബറൊന്ന് പ്രത്യേകമായി അടയാളപ്പെടുത്തണം, അതൊന്ന് പ്രത്യേകമായി അറിയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു രണ്ടു വരി പഠിക്കണം എന്നൊക്കെയുള്ള ചർച്ചകൾ അവിടെ വന്നു. ചില പണ്ഡിതന്മാർ അത് പാടില്ല എന്നും പറഞ്ഞു. അപ്പൊ രണ്ടു തരം ഫത്വ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫത്വകളിൽ ഏതാണ് ശരി അതൊന്ന് വ്യക്തമാക്കി തരണമെന്നാണ് അദ്ദേഹത്തോട് ചോദ്യം. അദ്ദേഹം നൽകുന്ന മറുപടി فأجاب بقوله المنقول المعتمد كما جزم به النووي في شرح المهذب. المنقول المعتمد അവലംബിക്കേണ്ടുന്ന ഉദ്ധരിക്കപ്പെട്ടു വന്ന അഭിപ്രായം കമാ ജസമ ബിഹി നവവിയ്യു, ഇമാം നവവി റഹിമഹുല്ലാ ശറഹ് മുഹദ്ദബിൽ ഉറപ്പിച്ചു പറഞ്ഞതുപോലെ ഹുർമത്തുൽ ബിനാഇ ഫിൽ മഖ്ബറത്തിൽ മുസബ്ബല, പൊതുവായ ഖബർസ്ഥാനാണോ എങ്കിൽ അവിടെ ഉയർത്തിയുണ്ടാക്കുക കെട്ടിയുണ്ടാക്കുന്നത് ഹറാമാണ് എന്ന കാര്യമാണ് അവലംബിക്കേണ്ടുന്ന മസ്അല, അവലംബിക്കേണ്ട വിധി. ഫഇൻ ബുനിയ ഫീഹാ ഹുദിമ, അങ്ങനെ അവിടെ നിർമ്മിക്കപ്പെട്ടു എങ്കിൽ അത് പൊളിച്ചു മാറ്റപ്പെടുകയും വേണം. വലാ ഫർഖ ഫീ ദാലിക ബൈന ഖുബൂലി സ്വാലിഹീന വൽ ഉലമാഇ വഗൈരിഹിം, ഉലമാക്കളെ ഖബർ എന്നോ സ്വാലിഹീങ്ങളെ ഖബർ എന്നോ അല്ലാത്തവരെ ഖബർ എന്നോ ഈ വിഷയത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. വലാ ഫർഖ, വ്യത്യാസമേ ഇല്ല. ഫീ ദാലിക, ഇക്കാര്യത്തിൽ സ്വാലിഹീങ്ങളെ ഖബറാണെന്നോ ആലിമീങ്ങളെ ഖബറാണ് എന്നോ അല്ലാത്ത ഖബറാണ് എന്നോ ഒരു വ്യത്യാസവുമില്ല. വമാ ഫിൽ ഖാദിമി മിമ്മാ യുഖാലിഫു ദാലിക, എന്നാൽ ഖാദിം എന്ന കിതാബിൽ ഇത് എതിരായി ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വാലിഹീങ്ങളെ ഖബറാണെങ്കിൽ ഉയർത്താൻ കുഴപ്പമില്ല എന്നൊക്കെ ഖാദിം എന്ന കിതാബിലുണ്ട്. ആ കിതാബിലുള്ളത് ദഈഫുൻ, അത് ദുർബലമാണ്. ലാ യുൽതഫതു ഇലൈഹി, തിരിഞ്ഞു നോക്കുക പോലും ചെയ്യേണ്ടതില്ല എന്നാണ്. തിരിഞ്ഞു നോക്കുക പോലും വേണ്ട ദുർബലമായ അഭിപ്രായമാണ്. കാരണം വകം അൻകൽ ഉലമാഉ അലാ ബാനി ഖുബ്ബത്തുൽ ഇമാം ഷാഫിഈ, ഇമാം ഷാഫിയുടെ ഖുബ്ബ നിർമ്മിച്ചവനെ എത്രയെത്ര പണ്ഡിതന്മാരാണ് ആക്ഷേപിച്ചത്. എങ്കിൽ പിന്നെ അതിനേക്കാളും വലിയ സ്വാലിഹി പറ ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം അവിടെ പരാമർശിക്കുന്നത്. സമാനമായ ധാരാളം സംഗതികൾ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പഠിപ്പിച്ചത് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു, വറഅയ്തുൽ അഇമ്മത ബിമക്കത യഅ്മുറൂന ബിഹദ്മി മാ യുബ്ന, നിർമ്മിക്കപ്പെട്ടതെല്ലാം പൊളിച്ചു മാറ്റാൻ ഭരണാധികാരികൾ ഫത്വ നൽകുന്നതായി കൽപ്പിക്കുന്നതായി ഞാൻ കണ്ടു മക്കയിലെന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാ പറഞ്ഞത് ഇമാം നവവി രേഖപ്പെടുത്തുന്നു. ഇമാം ഷാഫിയുടെ അൽ ഉമ്മിൽ കാണാൻ കഴിയുന്നു. ഇങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെടുന്നു. ഫത്ഹുൽ മുഈൻ വരെ പറഞ്ഞത് പൊതു ഖബർസ്ഥാനാണോ ഹറാമ്, സ്വന്തം പറമ്പിലാണോ കറാഹത്ത്. ഷാഫി മദ്ഹബിൽ ആകെ ചർച്ചതാണ്, അവനവന്റെ പറമ്പിലാണെങ്കിൽ കറാഹത്ത്, പൊതു ഖബർസ്ഥാനിൽ ഹറാമ്, അത് കേവലം കെട്ടിപ്പൊക്കൽ മാത്രം. എന്നാൽ അവിടെ പോയി ഖബറാളിയോട് തേടലും അവിടെ പോയി നിസ്കരിക്കലും ആ ഖബറിനെ ലക്ഷ്യമാക്കലും അവിടെ ബർക്കത്തിനായി ചെല്ലലും അതൊന്നും അവരാരും ഇതിന് ഗണമായി എണ്ണി പറഞ്ഞിട്ടേ ഇല്ല എന്ന് കൂടി നാം തിരിച്ചറിയുക.